കൊടകര അഴകം യുവജന സംഘം വായനശാല ഹരിത ഗ്രന്ഥശാലയായി പ്രഖ്യാപിച്ചു. ശുചിത്വ കേരളം സുസ്ഥിര കേരളം എന്ന മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിനിന്റെ ഭാഗമായി വായനശാലയിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ അഴകം യുവജന സംഘം വായനശാലയെ ചാലക്കുടി താലൂക്ക് ലൈബ്രറി കൗൺസിൽ അംഗം എൻ എസ് വിദ്യാധരൻ ഹരിത ഗ്രന്ഥശാലയായി പ്രഖ്യാപിച്ചു. വായനശാല അംഗങ്ങളുടെ വീടുകളും ഹരിത പ്രോട്ടോകോൾ നടപ്പിലാക്കുന്നതിനും പ്രതിജ്ഞ ചെയ്തു. വായനശാല പ്രസിഡന്റ് കെ ബാബുരാജിന്റെ അധ്യക്ഷതയിൽ നടന്ന പ്രഖ്യാപന പരിപാടിയിൽ കൊടകര Government Higher Secondary School retired principal T V Gopi ആശംസ അർപ്പിച്ച് സംസാരിച്ചു. വായനശാല സെക്രട്ടറി പി എം സുനിൽകുമാർ സ്വാഗതവും വായനശാല കമ്മിറ്റി അംഗം എ കെ ബാലൻ നന്ദിയും പറഞ്ഞു.
കേരളത്തിലെ എല്ലാ വായനശാലകളെയും ഹരിത വായ
അധ്യക്ഷൻ, ഈ പരിപാടിയുടെ അധ്യക്ഷനായിട്ടുള്ള വായനശാല പ്രസിഡന്റ് ബാബുരാജ്, മറ്റുള്ള വായനശാല അംഗങ്ങളെ, വായനശാല സുഹൃത്തുക്കളെ.